Hello guys, അസ്സലാമു അലൈക്കും. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, ഞാൻ വീണ്ടും ഡെനിം ലോങ് ടോപ്പ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണിത്. നല്ലൊരു ഒറിജിനൽ ഡെനിം മെറ്റീരിയലാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡിൽ വരുന്ന ഒരു ഡെനിം ലോങ് ടോപ്പാണ് കേട്ടോ. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. കണ്ടോ, അടിപൊളി എലാസ്റ്റിക് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. കൂടെ തന്നെ നമുക്കൊരു ബെൽറ്റ് അവൈലബിൾ ആണ്. ടു സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഷോ ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. ക്ലോത്തിന്റെ കാര്യമാണ് കേട്ടോ എടുത്ത് പറയേണ്ടത്. നല്ലൊരു ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഒറിജിനൽ ഡെനിം മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് ഒരുപാട് സെയിൽ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ഔട്ട്ഫിറ്റ്. തേർഡ് ടൈം ആണ് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. സോ നമ്മുടെ ലാസ്റ്റ് അപ്ഡേഷൻ ആയിരിക്കാം കേട്ടോ. സോ വേണ്ടവർ ഉടനെ തന്നെ DM ചെയ്യുക. നമ്മളിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്. സോ നമുക്കിതിന്റെ 5 ഷെയ്ഡ്സോളം അവൈലബിൾ ആണ്. ഞാൻ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. കൂടെ തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം കേട്ടോ. എല്ലാം അടിപൊളി ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ട്രെൻഡിങ് ലിസ്റ്റിലുള്ള ഒരു ഔട്ട്ഫിറ്റ് കൂടിയാണിത്. സോ ഫസ്റ്റ് വൺ നല്ലൊരു സ്റ്റോൺ ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഫുൾ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഞാനിത് ഹോൾഡ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ അതിന്റെ ഒരു വെയിറ്റ്. കാരണം ഒറിജിനൽ ഡെനിം മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെയാണത് അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. നമുക്ക് വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. നല്ലൊരു ക്ലോത്ത് ആണ്. സോ ഒരു സ്റ്റോൺ ബ്ലൂ ഷെയ്ഡാണിത്. കോളർ വരുന്നുണ്ട്, ടു സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. നമുക്കിതിന് ബെൽറ്റ് അവൈലബിൾ ആണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ബെൽറ്റ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ബെൽറ്റ് ഇല്ലാതെയും യൂസ് ചെയ്യാം കേട്ടോ.
നെക്സ്റ്റ് വൺ നല്ലൊരു ഫെയ്ഡഡ് ഗ്രീൻ എന്നൊക്കെ പറയാം. ഗ്രീൻ ആൻഡ് ഗ്രേ ടച്ച് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. നല്ല റയർ ആയിട്ട് കിട്ടാവുന്ന ഒരു ഷെയ്ഡാണ്. സോ വെയർ ചെയ്ത് നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. നമുക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവർക്കൊക്കെ കറക്റ്റ് പർദ്ദയായിട്ട് യൂസ് ചെയ്യാം, അല്ലാതെ നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഫുൾ സ്ലീവ് വരുന്നുണ്ട് കണ്ടോ. എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഹൈ ക്വാളിറ്റി എലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. കൂടെ തന്നെ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്കിത് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നിങ്ങൾക്ക് വേറെ എവിടെയും ഇങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിൽ കിട്ടില്ല. നമുക്ക് all India home delivery available ആണ്. പക്ഷേ ഇത് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. സോ നിങ്ങൾക്ക് ഇത് നല്ലൊരു ഓഫറാണ്. കാരണം ഇത്രയും ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ എവിടെയും ഫ്രീ ഷിപ്പിങ്ങിന് കിട്ടില്ല, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രൈസിൽ കേട്ടോ. സ്ലീവിലാണെങ്കിലും കണ്ടോ, നമ്മുടെ ഷോൾഡറിന്റെ ഈ ഒരു പോർഷനിൽ ചെറുതായിട്ടൊരു ഫ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേറെ ഇതാലാണ് കേട്ടോ ഒരു ഭംഗി അറിയാം. നമുക്കിത് ഏകദേശം 55 to 57 വരെയൊക്കെ ലെങ്ത് കിട്ടുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം അടിപൊളി ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിത് ഒരുപാട് സെയിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. സോ വേണ്ടവർ ഉടനെ തന്നെ DM ചെയ്യുക കേട്ടോ. വീഡിയോ ഇട്ടതിന് ശേഷം ഒരു 2 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾ DM ചെയ്യാൻ ശ്രമിക്കുക. കാരണം സ്റ്റോക്കെല്ലാം സോൾഡ് ഔട്ട് ആയി പോകുന്നതാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിലും സെയിൽ നടക്കുന്നുണ്ട്, ഓൺലൈനായിട്ടും സെയിൽ നടക്കുന്നുണ്ട്. സോ വേണ്ടവർ ഉടനെ തന്നെ DM ചെയ്യുക. അന്ന് കിട്ടാതെ പോയവരൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് DM ചെയ്യുക കേട്ടോ. നമ്മളിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്. നെക്സ്റ്റ് വൺ ഐസ് ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. എനിക്ക് ഹോൾഡ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെയാണ് നമുക്ക് നിഴലടിക്കുന്നതോ അല്ലെങ്കിൽ ആ ഒരു ക്ലോത്തിന്റെ വൈസ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് വരില്ല. കാരണം നല്ലൊരു മെറ്റീരിയൽ ആണ്. അത് എടുത്തു പറയേണ്ട കാര്യമാണ് കേട്ടോ. Then ഇതിന്റെ സൈസ് വരുന്നത് നമുക്ക് L to XXL വരെ അവൈലബിൾ ആണ്. ഞാൻ കാണിച്ചു തരാം കണ്ടോ. 42 വരെ നമുക്ക് വിഡ് സൈസ് കിട്ടുന്നതാണ്. എങ്കിലും ഇതൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്. സോ നമുക്ക് 44 വരെയൊക്കെ നമ്മൾ സ്ട്രെച്ച് ചെയ്ത് വെയർ ചെയ്യുകയാണെങ്കിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഞാൻ വേറെ ഇതാ ഒരു ഫീലാണ് കേട്ടോ പറയുന്നത്, കാരണം ഞാൻ XL ആണ് യൂസ് ചെയ്യാറ്. ഏകദേശം ഇത് XXL വരെ സൈസ് കിട്ടുന്നതാണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം ലൂസ് ഉണ്ട്. സോ നമുക്ക് 44 വരെ വിഡ് സൈസ് കിട്ടുന്നതാണ്. ലെങ്ത് വരുന്നത് 55 to 56 വരെയാണ് കേട്ടോ ഇതിൻ്റെ ലെങ്ത് വരുന്നത്. സോ L to XXL വരെ ഉള്ളവർക്ക് ഇത് വെയർ ചെയ്യാവുന്നതാണ്. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്, എങ്കിലും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സോ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1395 രൂപയാണ്. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. നമ്മളിത് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. മാത്രമല്ല നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിലാണ് വെറും 1395 രൂപക്ക് നിങ്ങൾക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് വീട്ടിലെത്തുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി എന്ന് തന്നെ പറയാം. ഫസ്റ്റ് ക്വാളിറ്റിയിൽ വരുന്നൊരു മെറ്റീരിയലാണ്. സോ നിങ്ങൾക്കൊരു ഓട്ടോ ചാർജ് പോലും ഇല്ലാതെയാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾ വീട്ടിലെത്തുന്നത് കേട്ടോ. പിന്നെ അബായ പോലത്തെ പർദ്ദ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ നമുക്ക് ഒരു പർദ്ദ എടുക്കുന്ന ഒരു പ്രൈസിൽ തന്നെ നമുക്ക് ഇവിടുന്ന് രണ്ട് പർദ്ദ നമുക്ക് ബൈ ചെയ്യാവുന്നതാണ് കേട്ടോ. സോ ഇത് നല്ലൊരു ഓഫറാണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും see you soon, bye bye.